വെള്ളമൊക്കെ നിറച്ച് വെച്ച കുടം കാണിക്കുന്നത് ഭയങ്കര നല്ല കണി അത്രേ. കാലിക്കുടം കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണത്രേ. അപ്പം നമ്മളെന്തായാലും കണി കാണിക്കാൻ വേണ്ടിയെന്നല്ല, വീഡിയോ എടുത്തങ്ങ് തുടങ്ങിയത് നിറഞ്ഞ വെള്ളപ്പാത്രം കാണിച്ചാണത് മാത്രം കേട്ടോ. ഇത് നമ്മളെ മണ്ഡപമാണേ. ഇന്നിപ്പോൾ തിങ്കൾ മുതൽ വ്യാഴം വരെപ്പെട്ട ഏതോ ഒരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഇതെടുത്ത് വെച്ചിട്ട് കുറേ ആയി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമുക്ക് വെക്കേഷനിൽ ഒരു തുള്ളി സമയം കിട്ടാണ്ട് കുറേയേറെ കാര്യങ്ങളായിട്ട് നല്ല തിരക്കായിരുന്നു. ആ കാരണം കൊണ്ട് എനിക്ക് കിട്ടിയ സമയം കൊണ്ട് ഞാനങ്ങനെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്. ഞാൻ തിങ്കൾ മുതൽ വ്യാഴം വരെ പെട്ടൊരു ദിവസമാണ് എനിക്ക് ഓർമ്മ വരാൻ കാരണം എന്താ വെച്ചാൽ, വെള്ളിയാഴ്ച ആണെങ്കിൽ മണ്ഡപത്തിൻ്റെ നാല് പുറം വിളക്ക് വയ്ക്കുകയെ, അല്ലാത്തൊരു ദിവസമാണെങ്കിൽ ഇതുപോലെ മണ്ഡപത്തിൻ്റെ ഉള്ളുഭാഗത്തും കൽവിളക്കേലും അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഓരോ തിരിയെ കത്തിക്കാറുള്ളൂ, അതിനേ നമുക്ക് എത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെയും തറവാടിൻ്റെയും ഒരു സൈഡ് ഭാഗമാണ് മണ്ഡപം. ഞാനില്ലേ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ അടുക്കളപ്പുറത്ത് ഓരോ പണിയെടുത്തപ്പോൾ ഏട്ടൻ വിളക്ക് വെക്കുന്ന കണ്ടപ്പോൾ ഫോണെടുത്ത് പോന്ന് അതൊന്ന് വീഡിയോ ആക്കി എടുക്കാമെന്ന് ഓർത്തെയാണ്. കുളിയും ജപമൊക്കെ കഴിഞ്ഞാണെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയാക്കി വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. അവനങ്ങനെയാണല്ലോ, രാവിലെ എണീറ്റ് കുളിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്, എപ്പോഴത്തെയും പോലെ കേട്ടോ. അവ ഞാൻ വെറുതെ രാവിലത്തെ ആ ഭംഗിയൊക്കെ ഇങ്ങനെ വീഡിയോ ആക്കി എടുത്തതാണ്. നമ്മൾക്ക് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ വ്യൂസൊക്കെ സ്റ്റക്കായ മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ആദ്യം മുതൽ നോക്കി വ്യൂ ഉണ്ടാക്കിയിട്ട് വേണം. അത് നല്ല മെനക്കേട് പിടിച്ച പണിയാണ്. നമ്മൾ മറ്റുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്ന മാതിരിയല്ല. യൂട്യൂബിൽ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിരിക്കണം. അതിൽ നമ്മളിങ്ങനെ തോന്നുമ്പോൾ വരികയും തോന്നുമ്പോൾ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ മുതലാളി ചവിട്ടി പുറത്താക്കും നമ്മളെ കേട്ടോ. ആ കാരണം കൊണ്ട് എൻ്റെ ദൈവമേ, എനിക്കെന്നും ഡെയിലി വ്ളോഗ് ഇടാനും യൂട്യൂബിൽ ആക്റ്റീവായിരിക്കാനും എന്നെ അനുഗ്രഹിക്കണേന്ന് ഞാൻ പുറത്ത് നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വെറുതെ പറയുകയാണേ. കുളിയെല്ലാം കഴിഞ്ഞ് ഞാനെപ്പോഴും എൻ്റെ ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതിനപ്പുറം ഞാൻ പ്രാർത്ഥിക്കായിരുന്നു, ഒന്നുമില്ലേലും കുഴപ്പമില്ല, നല്ല ആരോഗ്യത്തോടു കൂടിയിട്ടുള്ള ദീർഘായുസ് തരണേ, അതാവുമ്പോഴത്തേക്കും ബാക്കിയെല്ലാം നമുക്ക് എങ്ങനെയൊക്കെ ഒപ്പിക്കാം. അതില്ലാതെ ആകുമ്പോഴാണ് ആകെ പ്രശ്നം. എന്നുവെച്ചാൽ ഒന്ന് കഴിയുമ്പോൾ ഒന്നാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പണിയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതിൻ്റേതായ കുറേ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പണിയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും ശരീരം കൊണ്ടും വയ്യാതെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഏട്ടൻ്റെ ആ ഒരു നമ്മുടെ കല്ലിൻ്റെ പ്രശ്നം. അപ്പം ആ രണ്ട് കല്ലും ഇളക്കാനുള്ള തത്രപ്പാടിലാണ് നമ്മൾ കേട്ടോ. മരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർമാർ സഹായിച്ച് ഈശ്വരൻ സഹായിച്ച് വലിയ കുഴപ്പമില്ലാണ്ടെങ്കിൽ മാറി കിട്ടിയാൽ മതിയായിരുന്നു. അതുപോലെ നമ്മുടെ വീഡിയോയിലാണെങ്കിലും ഏട്ടന് സുഖമാവട്ടെ, എല്ലാം നേരെയാവും, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ അടുത്തും സ്നേഹം മാത്രം.
നിങ്ങളുടെ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിൽ നമ്മളെയൊക്കെ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞാൽ അത് മഹാഭാഗ്യം തന്നെയാണ്. എവിടെയോ കിടക്കുന്ന ആൾക്കാരല്ലേ അല്ലേ ഈ വ്ളോഗൊക്കെ കണ്ടിട്ട് നമ്മുടെ ഏറ്റവും അടുത്ത ആരൊക്കെയാണ് എന്നൊക്കെ തോന്നുന്നതുകൊണ്ടാണല്ലോ നമ്മളെ ഇങ്ങനെ സ്നേഹിക്കുന്നതും പറയുന്നതൊക്കെ. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സ്നേഹ സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ ഈ വ്ളോഗ് കൊണ്ട് നമുക്ക് ഏണിങ്സ് മാത്രമല്ല, അതിനപ്പുറം കിട്ടാവുന്നത് ഒരു വലിയ കുടുംബം തന്നെയാണ്, നമ്മളെ ഒത്തിരി സ്നേഹിക്കുന്ന വലിയൊരു കുടുംബം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ എനിക്ക് കമൻസൊക്കെ തരുന്നത് വളരെ കുറച്ച് പേരാണെങ്കിലും കൂടെ നമുക്കത് വലിയൊരു ഫാമിലി തന്നെയാണ്. നമ്മളെ സ്ഥിരം നോക്കിക്കൊണ്ടിരിക്കുന്നവരാ, വീഡിയോ എന്താ ചെയ്യാത്തേ, അതുപോലെ ആ വീഡിയോയിലുള്ള ഒരു കുഞ്ഞിക്കാര്യം പോലും സ്കിപ്പ് ചെയ്യാണ്ട് അതെല്ലാം ശ്രദ്ധിച്ച് അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അവരെന്തുമാത്രം നമ്മളുടെ വ്ളോഗും നമ്മുടെ ജീവിതമൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന്. ഒട്ടും ഇഷ്ടമില്ലാത്തൊരു എന്തായാലും അങ്ങനെ കുത്തിയിരുന്ന് നമ്മളെ വീഡിയോ കാണാൻ സാധ്യതയില്ല. അപ്പം എല്ലാവരുടെ അടുത്തും ഞാനും എൻ്റെ കുടുംബവും എപ്പോഴും പറയുന്ന മാതിരി തന്നെ ഒത്തിരി സ്നേഹം പറയുകയാണ്, ഒത്തിരി നന്ദി പറയുകയാണ് കേട്ടോ. അപ്പം ഏട്ടൻ്റെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മണ്ടി പോയിട്ട് വേണം ഓട്ടത്തിന് പോകാനായിട്ട്. രാവിലെ എന്താ പാറപ്പൊടിയുടെ ഓട്ടാ തോന്നുന്നു. എന്നുവെച്ചാൽ വല്ല പണി നടക്കുന്നുണ്ടാവും, അപ്പം ഇത്തിരി നേരത്തെ കൊണ്ടുവരണ്ടേ. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് വിളക്ക് വെച്ചുകൊണ്ടിരിക്കുക. ഈ ഉണ്ണിച്ചക്കന്മാരുടെ അടുത്ത് വിളക്ക് വയ്ക്കാൻ പറഞ്ഞാൽ ഭയങ്കര മടിയാണെന്നേ. എല്ലാം പറഞ്ഞാൽ കേൾക്കണ ഉണ്ണിയോളാ പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഉണ്ണിയോക്ക് രാവിലെ നീക്കുകയെന്ന് പറഞ്ഞാൽ അവരറക്കുന്ന മാതിരി മടിയാണ്. എന്നെ മാതിരി തന്നെ രാവിലെ എണീറ്റ് കുളിക്കാനും മടിയാണ്. പറഞ്ഞാൽ കേൾക്കില്ല. പറഞ്ഞാൽ കേൾക്കില്ല വെച്ചാൽ നമ്മളൊരു പത്ത് വിളി വിളിച്ചാലാണ് അവരൊന്നങ്ങോട്ട് ഇളകുള്ളൂ. രാവിലെ എണീറ്റ് കിട്ടാൻ അത്ര അങ്കാണേ. പേട്ട മണ്ഡപത്തിൽ നിന്ന് കയറിയ പാട് പോണ വഴിക്ക് എൻ്റെ കുട എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാലേ എൻ്റെ ഏട്ടനും മക്കൾക്കൊക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ മുന്നേ ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് വെള്ളക്കുടമൊന്നും ഇങ്ങനെ എടുത്തില്ല, എടുക്കുമായിരുന്നില്ല. ഓപ്പറേഷൻ വെച്ചാൽ നമ്മളെ രണ്ടാമത്തെ പ്രസവവും കഴിഞ്ഞ് അതിൻ്റെ നിർത്തലെല്ലാം കഴിഞ്ഞ ഒരു സമയത്ത്. അപ്പം അതെല്ലാം കഴിഞ്ഞപ്പോൾ വെള്ളക്കുടമൊന്നും എടുപ്പിക്കാണ്ട്, ഭാരമുള്ളതൊന്നും എടുപ്പിക്കാണ്ടാണ് ഇവരെന്നെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത് അന്ന് തുടങ്ങിയൊരു ശീലമാണ്. ഇപ്പോഴും വെള്ളക്കുടവും ഭാരമുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവർ അവരെന്നെ അതെടുക്കും. അവർ വിചാരം എനിക്കത് എടുക്കാൻ പറ്റില്ല എന്നാണ്. ഞാനും പിന്നെ അതങ്ങ് തിരുത്താനൊന്നും പോയില്ല. അതൊരു തഞ്ചമായി കണ്ട് ഞാൻ എൻ്റെ പാട്ടിന് പോവുകയാണ് കേട്ടോ. ഇന്നലെ ഏട്ടൻ ടൗണിൽ നിന്ന് വന്നപ്പോൾ നല്ല ചീര കൊണ്ടുവന്നതാണ്. നാടൻ ചീരയൊന്നും അല്ല, എവിടെ നിന്നൊക്കെയോ വന്നയാവും, എന്തിലൊക്കെ മുക്കിയെടുത്തതെന്ന് പറയാനും പറ്റില്ല. അപ്പം നല്ല മെനക്ക് തന്നെ നമ്മളത് കഴുകിയെടുക്കണം. ഞാൻ ഉള്ളിൽ നിന്ന് കഴുകാത്ത എന്താ അറിയോ, സിങ്ക് നിറച്ചും മാത്രം കഴുകാട്ടിരിക്കുകയാണ്. ആ കാരണം കൊണ്ട് ഞാൻ പുറത്തെ പൈപ്പിൻ്റെ ഇടയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പം അതങ്ങനെ ഒരുപാട് തവണ കഴുകി വെള്ളമൊക്കെ ആക്കിയിട്ട് അതിലങ്ങനെ നിറച്ച് വെച്ചു കുറച്ച് നേരം. പിന്നെയാണ് ഊറ്റിയിട്ട് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചത്. നമുക്ക് ടിഫിൻ വന്നിട്ട് ഇഡ്ഡലിയാണേ. അതുപോലെ തേങ്ങയുടെ കമ്മി ഞാൻ പറയാറില്ലേ, പണ്ട് ഞാൻ എന്താ പറയുക ചട്നി കോരി തേങ്ങയും കൊണ്ട് അരച്ചിരുന്നത്. ഇപ്പം ഇത്തിരി പിശുക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ.
ഇന്ന് പക്ഷേ നമ്മൾ ചട്നി തന്നെ ഉണ്ടാക്കണില്ല, ഇന്നലത്തെ സാമ്പാറുണ്ടേ, അപ്പോൾ അത് കുറച്ച് എടുക്കാം. പിന്നെ ഉള്ളിയും തക്കാളിയും വഴറ്റിയിട്ട് ചമ്മന്തി അരക്കല്ലേ നമ്മൾ, അതുപോലെ ഒരു ഇത്തിരി ചമ്മന്തി അരച്ചേക്കാന്ന് ഓർത്തു. ഏട്ടനപ്പോഴത്തേക്കും ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ടിഫിൻ പോവേണ്ട, പണി മാറ്റിയിട്ട്, പണി മാറ്റിയിട്ടല്ല, ഇടനേരത്ത് വരാറില്ലേ, അങ്ങനെ വരുമ്പോഴത്തേക്കും കഴിക്കാമെന്നും പറഞ്ഞു കേട്ടോ. ചീര ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ ഇതുപോലെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കഴുകി ഊറ്റി വെച്ചാണ്. അതുപോലെ എപ്പോഴും എല്ലാവരും പറയാറുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ അങ്ങനെ ഉപയോഗിക്കരുത്, അത് നന്നല്ല ഒക്കെ. എൻ്റെ അടുത്ത് ഇതുപോലത്തെ സ്റ്റീൽ പാത്രം ഇല്ല ഊറ്റി വെക്കുന്നതേ, അക്കാരണം കൊണ്ട് ഉപയോഗിക്കണതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞാനത് മാറ്റിക്കോളാം കേട്ടോ. നമ്മളെ അടുത്ത് ഇപ്പം ഇങ്ങനെ കമൻറ്റിൽ ഇങ്ങനെ പറയണത് അവർ നമ്മളോട് ദേഷ്യം ഉണ്ടായിട്ടല്ലല്ലോ, നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടാവും, അത് നന്നല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞു തരണത്. അപ്പോൾ അത് നമ്മൾ തിരുത്തി മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് മാറ്റാം. അതുപോലെ നമ്മൾ മുന്നേ നമുക്ക് കൊളാബ് കിട്ടിയ ചെടികളാണേ, ഇപ്പോഴും അതേമാതിരി തന്നെ ഇരിക്കുന്നത്. പുതിയ പുതിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ രണ്ടാളും നീച്ചിട്ടില്ല, സ്കൂളൊന്നും ഇല്ലാത്തല്ലേ, അവിടെ കിടന്നുറങ്ങട്ടെ എന്ന് ഓർത്തു. പിന്നെ ഈ പറഞ്ഞ കൂട്ട് എട്ടേ മുക്കാലും കഴിഞ്ഞ് ഒമ്പത് മണിയും കഴിഞ്ഞ് ഒമ്പതര ആയിട്ടും നീക്കാത്തുമ്പോഴാണ് ഞാൻ പിന്നെയും പോയി കൂക്കി അറുത്ത് വിളിക്കുക. ഈ ആയിട്ട് വിശക്കൂലേ, നേരത്തെ കഴിക്കണമല്ലേ. സ്കൂളൊക്കെ ഉള്ള സമയത്ത് ഏഴ് മണി ആറേ മുക്കാൽ ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്ക് ടിഫിൻ കഴിക്കൽ കഴിയും. ഇത്രയും നേരത്തെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ടേ പിറ്റേ ഈ സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ കിടന്നുറങ്ങുമ്പോഴേക്കും തോന്നും ഈശ്വരാ പറ്റി ഞങ്ങൾക്ക് വിശക്കുണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്നും ഇങ്ങനെ പോയി വിളിച്ചു നോക്കൂട്ടോ.
നീക്കില്ല, അവിടെ വന്ന് കിടക്കല്ല.
അവിടെ
തിന്നാൻ എന്തേലും വേണമെങ്കിൽ അവിടെ വന്ന് കിടന്നുണ്ടാവില്ല, മതിയോ?
തിന്നണ്ട.
തിന്നണ്ടെങ്കിൽ വേണ്ട.
വിളിക്കാൻ പോയ എന്നെയും കൂടി അവിടെ പിടിച്ച് കിടത്താനാണ് മൂപ്പര് നോക്കണത്. അത് അങ്ങനെയാണല്ലോ അല്ലേ, നമ്മളെ അമ്മമാരെ അച്ഛന്മാരെയൊക്കെ കെട്ടി പിടിച്ച് കിടക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പം ഞാനെന്തായാലും അടുക്കളയിൽ തന്നെ പോന്നിട്ടുണ്ട് എൻ്റെ കെട്ടിയവന് ചായ കൊടുക്കാനായിട്ട്. പക്ഷെ ഇതൊക്കെ ചായ ഗ്ലാസ്സിൽ പറഞ്ഞതും മൊത്തം സ്റ്റവിൽ പോയിട്ടോ. എന്ന് വെച്ചാൽ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെ അതിൻ്റെയാണ്. ആദ്യം വെച്ച് പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ എണീറ്റ് വന്നിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ രണ്ടും എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരും കേട്ടോ. അല്ലാത്ത സമയത്തുള്ള ഷൂട്ടിങ്ങൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ഭാഗം വരത്തേക്കും അവർ നീക്കുന്ന വരത്തേക്കുള്ള മൊത്തം ഭാഗവും ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുത്തതിൻ്റെ എല്ലാവിധ അഭംഗിയും ഈ വീഡിയോയിൽ കാണും. ഇതൊക്കെ ഞാൻ ചെയ്തതാണ് കണ്ടോ. നമ്മൾ ഇഡ്ഡലിക്ക് ചമ്മന്തി അരക്കുകയാണ്. എന്ന് വെച്ചാൽ അച്ചൂട്ടന് സാമ്പാറൊന്നും ഇഷ്ടമല്ല, അങ്ങനൊന്നും വേണമെന്നില്ല, പഞ്ചസാരയാണ് അവൻ്റെ പ്രിയം. അത് കഴിവതും അത് വേണ്ടാച്ചിട്ട് ഞാനിതുപോലെ ചമ്മന്തി എന്തെങ്കിലും ആക്കും, ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ. ഇതാണെങ്കിൽ അവൻ കുറേയൊക്കെ കഴിക്കും. ഇതിപ്പോൾ ഉള്ളിയും തക്കാളിയും വഴറ്റി അതിലോട്ട് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ തേങ്ങ ഇട്ടിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്ത് ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അങ്ങ് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അച്ചൂട്ടനും ആദിക്കും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. ടിഫിൻ പണി കഴിയാനായപ്പോഴത്തേക്കും ഇതാ ഓരോന്നോരോന്ന് എണീറ്റ് വരുന്നുണ്ട്. ഓരോന്നോരോന്നെന്ന് പറയാനൊന്നുമില്ല, ആകെ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ടും നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വന്നേ പാട് ഇങ്ങോട്ട് താതല്ലേ ഫോണെന്ന് പറഞ്ഞിട്ട് ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് മേടിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ദയവ് ചെയ്ത് എന്നെ കാണിക്കരുത്, ഞാൻ അത്രയും മുഷിഞ്ഞ അമ്മയാണ്. നമ്മളച്ചുവല്ലേ മുന്നേ ഒരു ഷോർട്സിൽ പറഞ്ഞ ഇത്രയും മുഷിഞ്ഞ എൻ്റെ എൻ്റെ സ്വന്തം അമ്മ.
എടുക്കട്ടെ നിക്കേ.
എനിക്ക് ആ ഒരു വാക്കുണ്ടല്ലോ, എനിക്കത് ഓർത്തോർത്ത് ഞാൻ എപ്പോഴും ചിരിക്കുന്നതാണ്. അവനൊരു കുഞ്ഞി, ഞാനും അവനും കൂടെ ഒരു വീഡിയോ എടുത്തില്ലായിരുന്നോ? ഞാനിങ്ങനെ അടുക്കള പുറത്തിരിക്കുമ്പോഴത്തേക്കും അവന് എൻ്റെ മുഷിഞ്ഞ രൂപം നമ്മുടെ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സിനെ കാണിക്കണമെന്ന് വാശി പിടിച്ച് അവൻ ഒറ്റയ്ക്കെടുത്ത വീഡിയോ അത് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചൊക്കെ ആയി പോയി. കുറേ പേര് അതിൽ നല്ല കമൻറ്റും ബാഡ് കമൻറ്റും ഒക്കെ ഇട്ടിട്ടുണ്ട്. അയ്യോ ഈ രൂപത്തിൽ അവളെ കാണിച്ചേക്കരുതേ അയ്യയ്യേ എന്ന് പറഞ്ഞവരുണ്ട്. അമ്മ എങ്ങനെയായാലും അമ്മയാണ്, അമ്മമാരെല്ലാവർക്കും സുന്ദരികളാണ് എന്ന് പറഞ്ഞവരുണ്ട്. അപ്പം നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് പരിപ്പ് കറി, പരിപ്പ് കറിയല്ല ചീരക്കറിയാണ് ആക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലൊരു പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മണമൊന്നും മുന്നിൽ നിൽക്കില്ല. പരിപ്പിൻ്റെ ഗ്യാസും അങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ മാറുകയും ചെയ്യും. പിന്നെ ഇങ്ങനെ ചീര മുരിങ്ങയൊക്കെ കറി വെച്ചാൽ നല്ല സ്വാദുണ്ടാവും ഈ പരിപ്പിൽ വെളുത്തുള്ളി തോനെയിട്ട് വേവിച്ച് കഴിഞ്ഞാൽ. ഇതാദ്യം ഏടത്തിയമ്മ ഏടത്തിയമ്മയുടെ മകളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഞാൻ ഓർത്തിരുന്നു ഇത്രയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറൂലേ, വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കൂലേ, മണം നിൽക്കൂലേ എന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇപ്പം എനിക്ക് വെളുത്തുള്ളി ഇല്ലാണ്ട് ചീരക്കറി വെക്കണ ഇഷ്ടമില്ല. ആ വെളുത്തുള്ളിയിൽ ഇട്ടിടണമെന്ന് തന്നെ അറിയില്ല, പരിപ്പിൻ്റെ ഗ്യാസ് ഒട്ടും നമുക്ക് ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പം അങ്ങനെ ഉപ്പേരിക്ക് കായ തന്നെയാണ്, കഴിഞ്ഞ വ്ളോഗിൽ കണ്ടില്ലായിരുന്നു, അതിൻ്റെ ബാക്കിയാണേ. അപ്പോൾ കായ തന്നെയാണ് ഉപ്പേരിയാക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, പരിപ്പിൻ്റെ കൂടെ കടന്നിട്ട് ആ വെളുത്തുള്ളിയൊക്കെ നല്ല രീതിക്ക് വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണേലും പ്രശ്നമില്ല, ആ വെളുത്തുള്ളിയും പരിപ്പും കൂടെ ഇങ്ങനെ പൊടിയിലിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ചുമന്ന ചീരയുടെ പകുതി എടുത്തുള്ളൂ. പകുതി ഇനി നമുക്ക് വെറുതെ താളിക്കാന്ന് ഓർത്താൽ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇലയിട്ട് അതങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. കായൊക്കെ നുറുക്കി മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യത്തെ ആ ഒരു ഇത്തിരി കറിയൊന്ന് പോയി കിട്ടിയിട്ട്, ഇത് പൂവമ്പഴമാണ്. അത് ഞാൻ മുന്നേയുള്ള വ്ളോഗിൽ പറഞ്ഞിരുന്നില്ലേ, പക്ഷെ ആ വീഡിയോ അധികമാരും കണ്ടിട്ടില്ല. നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്ന നമ്മുടെ ഫാമിലിയിൽപ്പെട്ട കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. ആ കാരണം കൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ബോറടി ഇല്ലാത്ത സമയത്ത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇനി അത് കണ്ട് ബോറടിക്കുകയാണെങ്കിൽ കാണണമെന്നില്ല, എവിടെയെങ്കിലുമൊക്കെ ഫോണിൽ ഈ വ്ളോഗ് അങ്ങ് ഓപ്പൺ ആക്കി വെച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തോ, നമുക്ക് വ്യൂ കിട്ടിക്കോളുമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞതാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചീരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് തേങ്ങയും ജീരകവും പിന്നെ അരച്ചു നല്ല രീതിയിൽ, എന്നിട്ട് അതങ്ങ് പാർന്നു കൊടുത്തു. അത്രയേ ഉള്ളൂ, ചീരക്കൂട്ടാൻ റെഡി. ഇനി കുറച്ച് ചെറിയ ഉള്ളിയും ചുമന്ന മുളകും കറിവേപ്പിലയൊക്കെ ഇത്തിരി വെളിച്ചെണ്ണയിൽ അങ്ങ് വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ കറിയാവും കേട്ടോ. കറിക്ക് ഇച്ചിരി മികവേവാൻ വേണ്ടി, ഭംഗിയേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ളു മുളക് പൊടി ആ എണ്ണയിൽ അങ്ങ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതെല്ലാം സെറ്റായി, കറിയായി. ഇനി ഉപ്പേരിയാക്കണം. ഇന്നിപ്പോൾ ഞാൻ പച്ചമീൻ മേടിക്കണം എന്നുള്ള തീരുമാനത്തിലിരുന്നതാണ്. ഏട്ടൻ രാവിലെ പോകുമ്പോൾ ഏട്ടൻ്റെ പൈസയൊക്കെ മേടിച്ച് വെച്ചേ, പക്ഷെ ഇന്ന് മീൻകാരൻ വന്നില്ല. ഇനിയിപ്പോൾ മീൻകാരൻ വരാത്തയാണോ ഞാൻ കാണാത്തയാണോ എന്നാവട്ടോ. ചിലപ്പോൾ മേലേക്ക് കയറുമോ, മേലേക്ക് കയറിയാലും മീൻകാരൻ വന്നാൽ അറിയും. ഇനി പിന്നാമ്പുറത്തേക്ക് പോയോ നേരത്തെ എങ്ങാനും വന്ന് പോയോ എന്ന് ധാരണ ഇല്ല, ശബ്ദമൊന്നും കേട്ടോ ഇല്ല. കാത്തിരുന്ന അങ്ങനെയാണ്, കാത്തിരുന്നിട്ടില്ലെങ്കിൽ രണ്ട് മൂന്ന് നാല് മീൻകാരൊക്കെ നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ പോവും. ചീരക്കൂട്ടാനൊക്കെ ആയി. അത് കഴിഞ്ഞാൽ അടുപ്പയിൽ നല്ല കണലുണ്ട്. അപ്പം ഞാൻ കായപ്പേരിയും കൂടെ അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ വിറകുണ്ടല്ലോ, അപ്പോൾ പിന്നെ വെറുതെ ഗ്യാസ് ചിലവാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഈ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പുക കൊണ്ട് പുക കൊണ്ടിട്ട് എൻ്റെ ശ്വാസം മുട്ടിനൊരു അറുതി വരില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഡെയിലി എനിക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശ്വാസം ഇങ്ങനെ മുട്ടാൻ തുടങ്ങും. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് ഓർക്കും ഞാൻ. അല്ലാണ്ട് ഇപ്പോൾ ഈ ശ്വാസം മുട്ടിനെ പേടിച്ചിട്ട് വിറകത്തിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇഷ്ടം പോലെ സമയമുണ്ട്, കലകലാ കത്തണ വിറകുണ്ട്. അപ്പോൾ ഉപ്പേരിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴേ അതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഉണക്കലിരിക്കുന്നുണ്ടായിരുന്നു. എന്ന് തുറന്നു വെച്ചേ, പക്ഷെ ഒരു കേടുമില്ല ഫ്രിഡ്ജിൽ വെച്ചോണ്ട്. അപ്പം അതെല്ലാം നന്നാക്കി വെള്ളത്തിലിട്ടിച്ച് ഉപ്പൊക്കെ കളഞ്ഞതിന് ശേഷം മാന്തൾ വറുത്തിട്ടുണ്ട് കേട്ടോ. ചീരക്കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ആദിക്ക് ഞാൻ മുന്നേയുള്ള വ്ളോഗിൽ പറഞ്ഞില്ലേ, തലേ ദിവസം വെച്ച സാമ്പാറുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. അപ്പം അവന് ഞാൻ സാമ്പാറും ചോറും കായപ്പേരി മീൻ വറുത്തതും ആക്കി കൊടുത്തിട്ടുണ്ട്. അച്ചുവിന് ഞാൻ ചീരക്കൂട്ടാനും കായപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് തിന്നോ വാരി കളഞ്ഞോ എന്നുള്ളത് കണ്ടില്ല. ഞാൻ പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാണ്ടായിരുന്നു. ഈ ഒരു ഫ്രോക്ക് നൈറ്റി ഉണ്ടല്ലോ, നമുക്ക് വസ്ത്ര ക്ലോത്തിങ് സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നതാണ്.
അതിനകത്ത് പോലെ അതിനകത്ത് പോലെ.
നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റി ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. കളറും നല്ല ഭംഗിയുണ്ട്. ഇത് ഇട്ടാൽ തന്നെ നല്ലൊരു ഷേപ്പൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെയുള്ള ഫ്രോക്ക് നൈറ്റികളൊക്കെ വേണമെങ്കിൽ ആ ഒരു പേജിൽ കയറി മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. ഇൻസ്റ്റയിൽ അത്യാവശ്യം നല്ല രീതിക്ക് വ്യൂവും ലൈക്കും ഒക്കെ കിട്ടിയൊരു വീഡിയോ ആണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒത്തിരി ഒത്തിരി വിശേഷങ്ങളൊന്നുമില്ല, ഇത്തിരി ഇത്തിരി വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഫാമിലീനെയൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ് ചെയ്യാണ്ട് ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ് ചെയ്തൊന്ന് കൂടെ കൂട്ടിയേക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നല്ലൊരു ടാറ്റ, ബൈ ബൈ.